നമസ്കാരം. പെട്ടെന്ന് തന്നെ കത്തി കൊണ്ട് തന്നെ ആക്രമിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് കീഴ്പ്പെടുത്താൻ പറ്റുന്ന ഒരു രീതിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇത് പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബേസിക്കലാണ്. പുരുഷന്മാർക്കും പെൺകുട്ടികൾക്കൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ സെൽഫ് ഡിഫെൻസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന കളരിയിലെ മർമ്മ കളരിയിലെ ഒരു ടെക്നിക്കാണ് ഞാനിത് കാണിച്ചു തരുന്നത്. ആരും ഇത് ചെയ്ത് നോക്കരുത്. ഗുരുവിൻ്റെ കീഴിൽ വന്നിട്ടല്ലാതെ ഇത് ചെയ്ത് നോക്കരുത്. ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള പോയിന്റാണത്. എല്ലാവരും വെട്ടിക്കാണിക്കുകയും ഇടിച്ച് കാണിക്കുകയൊക്കെ ചെയ്യും. ഇത് വെട്ടിക്കാണിക്കുവാനോ ഇടിച്ച് കാണിക്കുവാനൊന്നും നേരം ഉണ്ടാകില്ല. ആള് ബോധം കെട്ട് താഴെ വീഴും. ആളുടെ ചിന്താഗതി പോലും മാറിപ്പോകും. പക്ഷെ ഞാനത് പതുക്കെയാണ് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ പിടിക്കുന്നത്. അപ്പോൾ വീണ്ടും നിങ്ങൾക്ക് കാണിച്ചു തരാം അതെങ്ങനെയാണ് അതിൻ്റെ ബേസിക്കലി എന്ന്. ഒന്ന് അടിക്കുന്ന രീതി ഒന്ന് കാണിച്ചു തരാം. ഒന്ന് കരണത്ത് അടിച്ചേ, ഇത് വേണ്ട, ഇങ്ങനെ വേണ്ട, ഇങ്ങനെ നിന്ന് കഴിഞ്ഞു ഒന്നും കൂടി അടിച്ചതിൻ്റെ കരണത്ത് അടിച്ചോ, ആടാ, ഇങ്ങനെ ഒന്ന് എൻ്റെ കരണം തന്നെ അടി വരുന്നതാണ്. ഇപ്പം നോക്കിയേ, ഒന്നും കൂടി അടിച്ചേ, ഇത് വേണ്ട, മാറി തടുത്തുകൊണ്ട് ഈ തടുക്കുന്നത് തന്നെ മെയിൻ ഭാഗത്ത് മർമ്മസ്ഥാനത്തിലാണ് ഈ തടുക്കുന്നത്. തടുത്ത ശേഷം ഇദ്ദേഹത്തിന്റെ കാലുകൊണ്ടൊന്ന് ചവിട്ടിയേ, കാലുകൊണ്ടൊന്ന് ചവിട്ടിയേ, കണ്ടോ കണ്ടോ, ചവിട്ടി എൻ്റെ വയറിൽ നാവിലേക്കാണ് അദ്ദേഹം ചവിട്ടുന്നത്. അപ്പൊ തന്നെ ഞാൻ എന്ത് ചെയ്യും, ഈ കാല് ബാക്കിലേക്ക് വെച്ചുകൊണ്ട് തന്നെ ഈ കൈക്ക്, അപ്പൊ ആ കൈ കൊണ്ടൊന്ന് അടിച്ചേ, അടിച്ചേ, കണ്ടാ, ഇത് ഇത്രയേ വരുള്ളൂ കൈ, കണ്ടോ, ഒന്നും കൂടി അടിച്ചേ, കണ്ടാ, എൻ്റെ ഭാഗത്തേക്ക് ഇത് മുട്ടുന്നില്ല കൈ, ഒന്നും കൂടി അടിച്ചത് വേഗത്തിൽ അടിച്ചോ, കണ്ടാ. അപ്പോൾ ഇതിനെ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പെട്ടെന്ന് തന്നെ നമ്മൾക്ക് ചവിട്ടുകയോ കീഴ്പ്പെടുത്തുകയൊന്നും വേണ്ട. പെട്ടെന്ന് തന്നെ മർമ്മ പോയിന്റിൽ അദ്ദേഹത്തിനെ ഇങ്ങനെ പിടിച്ച് നമുക്കിത് നോക്കിയേ, കണ്ടാ കണ്ടാ, പിടിച്ചു കഴിഞ്ഞാൽ തന്നെ അദ്ദേഹം അവിടെ തന്നെ ഇരിക്കും. അപ്പൊ അദ്ദേഹത്തിന്റെ ചോദിക്കുക, എങ്ങനെയുണ്ടായിരുന്നു പിടിച്ചപ്പോ, എങ്ങനെയുണ്ടായിരുന്നു?
പിടിച്ചപ്പോൾ നല്ല പിടുത്തമുണ്ടായിരുന്നു, വേദന ഉണ്ടായിരുന്നു.
ആ, അനങ്ങാൻ പറ്റുമോ?
ഇല്ല, അനങ്ങാൻ പറ്റില്ല. താഴെ കുനിഞ്ഞു പോകുന്നൊരവസ്ഥയാണ് ഉണ്ടായത്.
ആ നോക്കി, ഒന്നും കൂടി ഒന്ന് വേഗത്തിൽ ഒന്ന് പറഞ്ഞു, എങ്ങനെയുണ്ടാവും?
നല്ല വേദന ഉണ്ടായിരുന്നു, കുനിഞ്ഞു പോകുന്നൊരവസ്ഥയാണ് ഉണ്ടായിരുന്നത്.
നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല,
ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു.
കണ്ടില്ലേ? ഇത് നമ്മൾക്ക് അനുഭവം വരുമ്പോഴാണ് ഇതിനെക്കുറിച്ച് ബേസിക്കലി മനസ്സിലാകുക. അപ്പൊ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. നന്ദി, നമസ്കാരം.